മീൻ പിടിക്കാൻ വന്നേ, മൈദ എടുത്തിട്ട് മീൻ പിടിക്കാൻ വന്നേ. കുറേ ലോങ്ങായി. അല്ലെങ്കിൽ ഫ്രണ്ട് ക്യാമറയിൽ പിടിച്ചോണ്ട് പോകണം. ഏ അല്ലേ? പിടിക്കണം. നമസ്കാരം ഫ്രണ്ട്സ്, മീൻ പിടിക്കാൻ വന്നേ. മൈദ ഇല്ലേ, മൈദ ഇട്ടിട്ട് ഇന്നൊരു ദിവസം ലീവായി. ഏതായാലും അങ്ങനൊരു മീൻ പിടിക്കാലോ എനിക്ക്. നമ്മളെ മണക്കടവ് ചാല്, മടിക്കൈയിലെ മണക്കടവ് ചാലാണ്. നല്ലൊരു ഏരിയ ആണ് കേട്ടാ, നല്ല ഫ്ലോട്ടുള്ള സ്ഥലമാണ്, നല്ല അടിപൊളി സ്ഥലം. മൈദ ഉണ്ട്, ചൂണ്ടയും കണ്ണിയും കാര്യമെല്ലാം ഉണ്ട് കയ്യിൽ. ഏതായാലും ഒന്ന് പോയി നോക്കാം കേട്ടോ, അടുത്ത വിശേഷങ്ങളൊന്നും കാണാം നമുക്ക്. ഓക്കെ, എങ്ങനെയുണ്ട് അറിയില്ല. നല്ല വെയിലുള്ള സമയം തന്നെ, മീൻ കിട്ടുമൊന്നുമില്ലല്ലോ, ഉറപ്പൊന്നുമില്ല, പോയി നോക്കാം. ഇന്ന് ബാക്കിൽ എൻ്റെ വൈഫുണ്ട്, കുഞ്ഞിയുണ്ട്, നല്ല ഉറക്കം ചേക്കൻ. അപ്പോൾ ഭാര്യക്കൊന്ന് സ്ഥലമെല്ലാം കാണി കാണാലോ എനിക്ക്. നല്ല സ്ഥലമല്ലേ, നല്ല അടിപൊളി സ്ഥലം. ഭാര്യയ്ക്ക് ഭയങ്കര ആഗ്രഹമാണ് മീൻ പിടിക്കുന്നത് കാണണം, മീൻ പിടിക്കുന്നത് കാണണം എന്നിട്ട് എപ്പോഴും പറയും. ഏഹ് അപ്പോൾ നമ്മ അധികം എല്ലാം എപ്പോഴും ഒരുമിച്ച് തന്നെ പോലെ അയിത്തല പോലെ തന്നെ മീൻ പിടിക്കാനല്ലോ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിലത്തെ സംഭവം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി എപ്പോഴും എന്നോട് പറയും ഞാനും വരുന്നത് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ പറയും ഏട്ടാ. അപ്പോൾ ഞാനിന്ന് പോയി നോക്കാം. നമ്മളൊരു ചങ്ങായി ഉണ്ട്, കള്ളി കള്ളി കയറുന്നുണ്ട് ഇതിന്റെ മുകളിൽ. കാണുന്നില്ല, അങ്ങനെ കാണാൻ ചെയ്യില്ല. ഇല്ല, കാണുന്നില്ല ഞങ്ങളങ്ങനെ, കുറച്ചേ കാണുന്നില്ല. ആയി വന്നു കഴിഞ്ഞാൽ ഓരോടും നല്ല വൈകുന്നേരത്തെ കള്ള് കിട്ടും, നല്ല ഫ്രഷ് കള്ള് കിട്ടും. കുറേ ഏതായാലും ഇറങ്ങിട്ടൊന്ന്.
ഇന്നിപ്പോ ഒരു താമസം തീറ്റ ഇട്ട് കൊടുക്കുന്നു. കുറേ ആളുണ്ട്, അപ്പൊ മൈദ കുറേ ഇട്ടിട്ട് കുറച്ചും കൂടി വെള്ളം കൂടെ. ആ.
ചാനലിന്റെ പേരെന്താണ്?
K L പതിനാല് ഫാമിലി വ്ലോഗ്.
ഹലോ. ആ ആ മേടിക്കാം. ആ ആ ആ ഉണ്ടോ?
എവിടെ പോവാൻ?
പടന്നക്കാട്. അവിടെ.
മീൻ പിടിക്കാനാ?
കിടന്നാ
പടന്നക്കാട് സ്ഥലത്തിന്റെ പേരെന്നാ? നേരത്തെ
എങ്ങോട്ട് ദൂരെ എറിഞ്ഞിനാ?
ഇച്ചേനെ.
ആ
അങ്ങോട്ട് ബേക്ക് സൗണ്ട് പിന്നെ പറയാം.
നല്ല പെടക്കണ പുല്ലൻ.
മേലോട്ട് കുറച്ച് അങ്ങോട്ട് നോക്ക്.
അറിയില്ലേ വീട്? ഇനി ആദ്യം കോക്കുന്നില്ലേ? ഇല്ല, കോക്കുന്ന കോക്കുന്ന
തൊട്ടൂടാ.
അല്ല, തൊട്ടോട്ടെ എന്തില്ലത്.
കുത്തിയെങ്കിലോ?
ഏ കുത്തിയെങ്കിൽ
കുത്തുവാ. അമ്പാടിക്ക് നാളെ കൊണ്ടുപോകാനായി.
പിന്നെ കണക്ക് നിൽക്കുന്നല്ലേ?
എന്താണ്? അടിക്ക് അടി ഇരുന്നിട്ട് നോക്ക്. അത് മഹേഷിന് കിട്ടാതെ പിന്നെ ആർക്ക് കിട്ടണ്ടല്ലേ?
എത്ര നേരം ഈടാ
ആ
എന്തോ വന്നു
ആ ഓടിയാ ഓടിയാ.
തുടങ്ങിട്ടാ സ്വാമി. എന്തോ
ഇതുണ്ടാവും.
ഓ
കുറച്ച് പറഞ്ഞു വാസട്ടാ.
ഉം.
മീൻ അടിക്കുന്നത് കുറച്ച് കുറവ് തന്നെ. എന്താ പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ, കുറെ ആൾക്കാർ വന്നു, വന്നിട്ട് ആർക്കും കിട്ടിയിട്ടാ വന്നു, അങ്ങനെ കിട്ടിയിട്ടു. ഇപ്പൊ ഒന്നെങ്ങനെ എനിക്കൊരു ലക്കിൽ ഒന്ന് കിട്ടി. അത് കുറെ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ഈ പിടിക്കാനറിയാതെ എല്ലാം വന്നിട്ട് കുറെ തീറ്റയെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഈറ്റങ്ങളെ വയറെല്ലാം നിറഞ്ഞാല് പിന്നെ തിന്നല് കുറവ് തന്നെ. ഒരു ഡെയിലി ആളുണ്ടാവും. ഇതാ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു നാലഞ്ചാളെന്തായാലും ദിവസം ഉണ്ടാവും ഇവിടെ. ഇപ്പൊ ഞാൻ വരുമ്പോ ഒരു ചങ്ങായി ഉണ്ടായിനി, അവർക്ക് മീൻ കിട്ടിയിട്ടായിരുന്നു, കുറവ് തന്നെ. അതിന് മുമ്പേ വന്നവര് കുറെ തീറ്റയെല്ലാം കൊടുത്തിട്ട് പോയി, അതുകൊണ്ട് കുറവന്നെ ഇപ്പൊ കിട്ടുന്നത്. അത് മിസ്സായിട്ടാ, സാധനം മിസ്സായിതാ, പോയി, ഇത് കൊണ്ടുപോയി.
മറ്റേ.
ചെറുത് സാധനം, ചെറുത്, വലുതല്ല.